കൃഷിയിലെ ബിസിനസിന് വലിയ പ്രാധാന്യമുണ്ടെന്നും കാർഷിക മേഖലയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും ആധുനിക സൗകര്യങ്ങളോടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം നടത്തി അതുവഴി കർഷകർക്ക് വരുമാനമുണ്ടാക്കാനുള്ള ശ്രമം വലിയ വിജയം കാണുകയാണെന്നും മന്ത്രി അറിയിച്ചു. ചാലക്കുടി അഗ്രി ബിസിനസ് കാർഷിക മേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പും കാർഷിക സർവകലാശാലയും സംയുക്തമായി ചാലക്കുടി അഗ്രി ബിസിനസ് ചാലക്കുടി കൂടപ്പുഴ അഗ്രോണമിക് റിസർച്ച് സെന്ററിലാണ് നടക്കുന്നത്. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കാർഷികമേള. ഇത് ചാലക്കുടിയിലാണെന്നും അതിന് മുൻകൈയെടുത്ത എംഎൽഎ സനീഷ് കുമാർ ജോസഫിനെ മന്ത്രി അഭിനന്ദിച്ചു. ചാലക്കുടിയുടെ കർഷകർക്കാണ് ഏറ്റവും വലിയ ഗുണം ലഭിക്കുക. കാർഷിക മേളയുടെ ഭാഗമായി കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, പരിശീലനം, സെമിനാറുകൾ, കലാപരിപാടികൾ 3 ദിവസത്തെ കാർഷിക മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേഖലയിൽ കഴിവ് തെളിയിച്ച നാല് കർഷകരെ മന്ത്രി ആദരിച്ചു. 2030-ൽ കൈവരിക്കേണ്ട നേട്ടങ്ങളുടെ പദ്ധതി രേഖയുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ഇസാഫ് എംഡി പോൾ തോമസ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairman AB George, Sreevalsan K Menon, block panchayat president Venu Kandarumadathil, panchayat പ്രസിഡന്റുമാരായ പ്രിൻസി ഫ്രാൻസിസ്, കെ പി ജെയിംസ്, മായ ശിവദാസൻ, നഗരസഭാ vice chairperson Alice Shibu, parliamentary party ലീഡർമാരായ ഷിബു വാലപ്പൻ, C S Suresh, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്, എം എം അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ N Sreelatha, doctor A Gopalakrishnan, doctor രാജി പി, ഷീല, റെജിമോൾ, ലാൽ സുന, ഡോക്ടർ മിനി എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
വില കൊടുത്തിട്ട് വാങ്ങുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആരാണ് അതിന്റെ എല്ലാം വില നിശ്ചയിച്ചിരിക്കുന്നത്? അവിടെയെല്ലാം വില നിശ്ചയിച്ചിരിക്കുന്നത് ആരാണോ ഈ സാധനം ഉണ്ടാക്കിയവർ അതിന്റെ വില നിശ്ചയിക്കുകയാണ്. ഞാൻ വാങ്ങുന്ന ഒരു പേനയുടെ വില ആ കമ്പനിക്കാരൻ നിശ്ചയിക്കും. കമ്പനിക്കാരൻ അതിനൊരു കടയിലേക്ക് കൊടുക്കുന്നതിന് ആവശ്യമായ മാർജിൻ ഉൾപ്പെടെ എല്ലാം കണക്കിട്ടായിരിക്കും അത് അതിന്റെ വില നിശ്ചയിച്ചിട്ട് ആ വിലയ്ക്ക് അത് വിൽക്കാൻ നിൽക്കുന്നത്. അപ്പം ഏജൻറ്റിന് കൊടുക്കേണ്ട കമ്മീഷൻ ഉൾപ്പെടെ എല്ലാം അതിനകത്ത് കാണുമായിരിക്കും, ആ വിലയിൽ വരുമ്പോഴേക്കും കാണുമായിരിക്കും.
ഒരു കാർഷിക മേള സംഘടിപ്പിക്കുന്നത്. ഞാൻ ഈ ആശയം ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വളരെ ചുരുങ്ങിയ രീതിയിൽ കാർഷിക മേള നടത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഡേറ്റ് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വലിയ ഒരു പ്രോത്സാഹനമാണ് നൽകിയത്. നമുക്ക് 2030-ൽ ചാലക്കുടിയിലെ കർഷകർ അല്ലെങ്കിൽ കാർഷിക മേഖല എങ്ങനെയാകണം എന്നുള്ളൊരു ദിശാബോധത്തോടു കൂടി നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കണം. ഞാനതിനെല്ലാ സഹായങ്ങളും ചെയ്തു തരാം.